പുന്നമടക്കായലിന്റെ തിരമാലകളിൽ വള്ളങ്ങൾ ചെറുത്തു പായാനൊരുങ്ങുമ്പോൾ 71-ാമത് നെഹൃ ട്രോഫി വള്ളം കളിയുടെ അഭിമാന ചിഹ്നമായി എത്തുന്നു കളിവള്ളം തുഴയുന്ന കാക്കത്തമ്പുരാട്ടി. ആരോഗ്യമന്ത്രി വീണ ജോർജും സിനിമാ താരം കാളിദാസ് ജയറാമും ചേർന്ന് ആലപ്പുഴയിൽ നടത്തിയ പ്രകാശന ചടങ്ങിൽ ആയിരങ്ങളുടെ കണ്ണുകൾ ഈ മനോഹര സൃഷ്ടിയിലേക്ക് തിരിഞ്ഞു. ആലപ്പുഴ വട്ടയാൽ സ്വദേശിനി യുവ ഗ്രാഫിക് ഡിസൈനറും കലാകാരിയുമായ എസ് അനുപമയുടെ കൈകളിൽ നിന്നാണ് ഈ കലാമനോഹരം ജനിച്ചത്. 166 എൻട്രികളിൽ നിന്നും തിരഞ്ഞെടുത്ത ഈ കാക്കത്തമ്പുരാട്ടി അവളുടെ കഴിവിന്റെയും കലാഭാവത്തിന്റെയും തെളിവായി മാറി. 2024 ഫാസ്റ്റസ്റ്റ് 3D painting വിഭാഗത്തിൽ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടിയ അനുപമ കഥകളി ചിത്രരചനയിൽ ഇന്ത്യയും ഏഷ്യയും ഉൾപ്പെടെ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടിയ പ്രതിഭയാണ്. ബി.എഡ് ബിരുദധാരിയായ അവൾ കലാകാരനായ എം സാജനും ലിസിയും ദമ്പതിമാരുടെ മകളാണ്. ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് അനുപമയെ പൊന്നാടയണിയിച്ചു. നിരവധി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ കലാകാരന്റെ ഹൃദയം നിറച്ച പ്രതിഫലമായി എൻഡിബിആർ കമ്മിറ്റി നൽകുന്ന 10,001 രൂപ ക്യാഷ് പ്രൈസും പ്രശസ്തിപത്രവും അവൾ ഏറ്റുവാങ്ങി.